Hi friends, welcome back to my channel. അപ്പം എന്താ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു നുള്ളു കടുകും രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ എണ്ണയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി മതിയാവും. കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങ് കരിഞ്ഞു പോകുന്ന ഒരു പരുവാവരുത്, എന്നാൽ നന്നായി മൂക്കുകയും വേണം. ആ ഒരു പരുവം നല്ല ക്രിസ്പായിട്ടിരിക്കും. ഈ സമയത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഇതൊന്നായി വരട്ടെ. കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോരുത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലായതുകൊണ്ട് തന്നെ ക്യാമറയിൽ കാണുമ്പോൾ ഇത് കുറച്ചുകൂടി ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. ഇത്രയും ആവണ്ട കേട്ടോ, നന്നായിട്ട് മൂത്ത് കിട്ടിയാൽ മതി. അത് മാറ്റി വെച്ചു. സെയിം ആ എണ്ണയിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞാണ്. മീഡിയം ടൈപ്പ് ചെറിയ ഉള്ളിയാണ് കേട്ടോ. നല്ല ചെറുതാണെങ്കിൽ ഇരുപതെണ്ണമൊക്കെ എടുക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് ആവുന്ന ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ മതി. കനം കുറച്ച് വട്ടത്തിലരിഞ്ഞു. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്കത് മൂപ്പിച്ചെടുക്കാം. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. അത്യാവശ്യം നന്നായിട്ട് മൂക്കണം, എന്നാൽ അങ്ങ് ഓവർ മൂക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗോൾഡൻ കളറായി വരുന്ന സ്റ്റേജ്. അപ്പോൾ അതൊന്നായി വരുന്ന സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളത്തിൽ നിന്ന് നേരടി പിഴിഞ്ഞ പുളിയുടെ കൊന്ത് മാറ്റി ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഒരു രണ്ട് നുള്ള് ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ലൂസാക്കി എടുക്കുക. അത് കട്ടയൊന്നുമില്ലാതെ എടുക്കുക. പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചാലും മതി. പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് സ്വല്പം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ ഉള്ളി മൂത്ത് വരും കേട്ടോ. ഉള്ളി ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഉള്ളി അത്യാവശ്യം കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നമ്മൾ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇത്തിരി ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഉള്ളി അങ്ങ് ഒരുപാട് മൂക്കരുത്, പിന്നെ നമ്മൾ കരിയുന്ന ഒരു പരുവമൊന്നും ആവരുത്. അത്യാവശ്യം നന്നായിട്ട് മൂക്കുക. കണ്ടോ, നല്ലൊരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ ഈ എണ്ണയിൽ നിന്നും ഈ ഉള്ളി മാത്രം ഊറ്റി മാറ്റി വയ്ക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എടുത്ത ഇഞ്ചി ആ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു. അതിനുശേഷം ആ ഇഞ്ചിയിലേക്ക് തന്നെ, അതായത് തണുത്തതിന് ശേഷമാണ് നമ്മൾ പൊടിച്ചെടുത്തത്, അതിലേക്ക് തന്നെ നമ്മളിപ്പം വറുത്തെടുത്തിരിക്കുന്ന നമ്മുടെ ഉള്ളിയും കൂടെ ഇട്ട് നല്ലപോലെ ഫൈനായിട്ട് പൊടിക്കുക. പൊടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അത് പൊടിക്കുന്ന സമയത്ത് നമ്മൾ ആ എണ്ണയിൽ തന്നെ ഒരു ഇത്തിരി എണ്ണ ബാക്കിയുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളത്തിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പരുവം. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർന്ന് പൊടിച്ചെടുക്കുന്ന ഒരു പരുവം.
അപ്പോൾ ഈ കൂട്ടിനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. പുളിവെള്ളവും മുളക് പൊടിയും എല്ലാം കൂടെ ഉള്ളൊരു കൂട്ടാണ്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നല്ലപോലെ തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയുടെയും അതുപോലെ തന്നെ ഉള്ളിയുടെയും കൂട്ടിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും ഉള്ളിയെന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് പൊടിഞ്ഞ് വരണം. അങ്ങ് ഫൈൻ പൗഡർ ആവണ്ട, എന്നാൽ നന്നായി പൊടിയാൻ വേണം. ഒരു ചെറിയ ചെറിയ പീസസ് അതിൽ കടിക്കാനുണ്ടെങ്കിലും കുഴപ്പമില്ല, ചെറുത്, അല്ലാതെ ചതച്ചൊന്നും എടുത്ത് കളയരുത്. അത്യാവശ്യം ഫൈനായിട്ട് എടുക്കുക. തീരെ അങ്ങ് പൗഡർ പോലെ ആവരുത്, ഒന്ന് കടിക്കാൻ കിട്ടണം. അതോട് ചേർത്തിട്ട് ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ആ വെള്ളം കൂടി ചേർത്ത് അതിൽ മൊത്തം ഏകദേശം പുളിവെള്ളം എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മുക്കാൽ ഗ്ലാസ്സോളമൊക്കെ മതിയാവും കേട്ടോ. നല്ലപോലെ തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചാൽ പുളിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ വേണം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് പുളിയും ഉപ്പും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. പുളി അങ്ങ് ഒരുപാടാവരുത് കേട്ടോ, ആവശ്യത്തിന് മാത്രം മതിയാവും. ഇത് ഞങ്ങളുടെ ഇവിടോട്ടൊക്കെയുള്ള കൊല്ലത്തോട്ടൊക്കെയുള്ള ഇഞ്ചി കറിയാണ്. പാലക്കാട്ടേക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇഞ്ചി പുളിയാണ്. ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് കേട്ടോ ഇഞ്ചി പുളി കഴിച്ച് തുടങ്ങിയത്. അത് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നൊരു സമയത്ത് ഒരു രണ്ട് ടീസ്പൂണോളം ശർക്കരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഇഞ്ചി പുളിയിലെന്ന് പറയുമ്പോൾ മധുരം മുന്നിട്ട് നിൽക്കും. ഇതിനങ്ങനെയല്ല, ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മൾ മധുരം ചേർക്കൂ. ആ മധുരം മുന്നിട്ട് നിൽക്കില്ല കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം മതി. ഒരുപാട് ശർക്കര ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ടീസ്പൂണൊക്കെ ചേർത്താലും മതി. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കും. അപ്പം മധുരം അങ്ങനെ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എരിവും ആ ഇഞ്ചിയുടെ ഫ്ലേവറും ഒക്കെയാണ് മുന്നിട്ട് നിൽക്കുക. ഇഞ്ചി പുളിയിലാവുമ്പോൾ മധുരം മാത്രമാണ് നമുക്ക് ശരിക്കും അങ്ങോട്ട് അറിയാൻ പറ്റുക. ഇഞ്ചിയും മധുരവും കൂടിയാണ് നമുക്ക് അറിയാൻ പറ്റുക. മധുരം ഇങ്ങനെ കുറുക്കിയെടുക്കുന്ന പോലെയാണല്ലോ. നന്നായിട്ട് തിളച്ച് ദാ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകും. ഒരുപാടങ്ങ് ലൂസാക്കരുത്, എന്നാൽ അത്യാവശ്യം ഈ ഒരു പരുവത്തിൽ വേണം. ഇഞ്ചിക്കറിയാണ്. ഈ ഒരു ഇഞ്ചിക്കറി മതി കേട്ടോ നമുക്ക് ചോറിനാൻ, അത്ര ടേസ്റ്റിയാണ്. നമ്മളെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സദ്യയിൽ വിളമ്പുന്നതും ഈ ഇഞ്ചിക്കറിയാണ്, ഇഞ്ചി പുളിയല്ല കേട്ടോ. അല്ലാതെ തന്നെ എല്ലാ വീടുകളിലും ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. അത് ആ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തതിന് ശേഷം എണ്ണയൊക്കെ തെളിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പം എന്താ ഓഫ് ചെയ്ത് ഒരു ഇത്തിരി ഒന്ന് തണുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ദാ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടോ, ഈ രീതിയിലായിരിക്കണം. ഒരുപാട് വെള്ളമാക്കരുത്, ഇതിൽ കൂടുതൽ തിക്കാക്കിയും വെക്കരുത്. അത് ഞാൻ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ അത് ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടായി കിടക്കുകയാണല്ലോ, അതുകൊണ്ടാണ് അത്രയും ചൂട് തോന്നുന്നത്. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ശർക്കര അങ്ങ് ഒരുപാട് ചേർക്കരുത്, ആ മധുരം മുന്നിട്ട് നിൽക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ആ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആവാനൊക്കെ വേണ്ടിയിട്ടാണ്, എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിതിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. ഇതുവരെ ഇട്ടിരിക്കുന്ന റെസിപ്പീസൊക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഞ്ചി കൊണ്ടുള്ള റെസിപ്പീസ് നമ്മൾ വേറെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മതി. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു നല്ല ബോട്ടിലിട്ട് അടച്ചു വെച്ചിരുന്നാൽ മതി. ഗ്ലാസ് ജാറിലിട്ടാൽ കൂടുതൽ നല്ലതാണ്. എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഒരു വെള്ളമുള്ള സ്പൂണൊന്നും എടുക്കരുത്. നന്നായിട്ട് ഉണങ്ങിയ ഒരു സ്പൂൺ തന്നെ ഇട്ട് എടുക്കുക കേട്ടോ. വെള്ളം നനവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പൂ പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ല ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവരുത്. എത്ര ദിവസം വേണമെങ്കിലും നമുക്കിപ്പോൾ ഒരു ഒരു മാസത്തോളമൊക്കെ സുഖമായിട്ടിത് പുറത്തിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നൂറ്റിയൊന്ന് കറിക്ക് തുല്യമാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.